ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കൊണ്ട് വരുന്നുള്ളത് വിചാരിക്കരുത്. നമ്മുടെ പണിത്തിരക്കും വീട് പണിയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ആഴ്ചയിലൊന്നൊക്കെ വീഡിയോ ഇടാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ഗൈസ്. സന്തോഷം പോലെ തന്നെ അത് ആ മഴ തുടങ്ങാൻ തുടങ്ങി കേട്ടോ, മഴ പെയ്തേ. അപ്പോൾ നോണ്ടേ നമ്മുടെ വീടിൻ്റെ ആദ്യ ഘട്ട വാർപ്പാണ് നാളെ. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നാളെയാണ് നമ്മുടെ ആദ്യമായിട്ടുള്ള ആദ്യത്തെ ഫസ്റ്റ് എൻഡിൽ സൺഷെയ്ഡ്, ഫ്രണ്ടിലത്തെ ആ വാള്, പിന്നെ അപ്പോൾ പലയൊക്കെ അടിച്ച് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെയർ കേസൊക്കെ കൂടെ മേലോട്ട് കയറാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കാഴ്ച എന്ന് കാണിച്ചു തരാം. ഇന്നൊരു ലോഡ് മെറ്റൽ ഇതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. മെറ്റൽ കുറവായിരുന്നു. ഇപ്പോൾ ഒരുപട്ടയും അവിടെ മൊത്തം നമ്മുടെ ഇവിടെ നെല്ലിക്കുന്ന്, കായക്കൊടി അങ്ങനെ കുറച്ച് സ്ഥലത്ത് നിന്ന് മെറ്റൽ കിട്ടുന്നു. പക്ഷേ മെറ്റലൊന്നും എവിടെയും കിട്ടാനില്ല. ഇപ്പോൾ ഒരു ലോഡ് മെറ്റലൊക്കെ നമുക്ക് ഇവിടെ നിന്നൊക്കെ ഒപ്പിച്ച് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നാളെയാണ് നമ്മുടെ ആദ്യഘട്ട വാർപ്പ്. ഇപ്പോൾ ഗൈസ് വേണ്ട, മൊത്തത്തിൽ പലകയൊക്കെ അടിച്ചിട്ടുണ്ട്. കമ്പിയൊക്കെ അവർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് മഴ പെയ്തു കേട്ടോ. കാറിൻ്റെ ഡോറൊക്കെ തുറന്നിട്ടേക്കുവാണ്, പണിയാവുന്ന അറിയത്തില്ല, എന്തായാലും കുഴപ്പമില്ല. ഞാൻ മേലെ കയറി കാണിച്ചു തരാം. നമ്മൾ ഇതൊക്കെ ഇവിടെ മൂടിയിട്ട് നിങ്ങൾക്കറിയാലോ, ഉണ്ടോ? ആദ്യത്തെ ആ വാളിൻ്റെ അവിടെയൊക്കെ വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മഴ പെയ്തു, ഇവിടുന്ന് തന്നെ കാണിച്ചു തരാം. അതായത് നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ കമ്പിയാണ് കേട്ടോ കെട്ടി വെച്ചേക്കുന്നത്. സ്റ്റെയർ കേസ് അടിക്കാനുള്ള കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവർ അടിച്ച് വൃത്തിയാക്കി എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചവിട്ടി നോക്കാൻ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതാണ് സ്റ്റെയർ കേസ്. അപ്പം നമ്മുടെ ഫുള്ള് വരുന്നത് കട്ടിങ് ആണ്. അതായത് സൺഷെയ്ഡ് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഫുള്ള് കട്ടിങ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. മറ്റേ വരുന്നത്. ഇവിടെ കയറി കഴിയുമ്പോൾ കേട്ടോ സൺഷെയ്ഡെല്ലാം ഇങ്ങനെ കട്ടിങ് ആയിട്ട് വരുന്നത്, ഫുള്ളായിട്ടുള്ള ഷെയ്ഡല്ല. അപ്പോൾ അതേപോലെ തന്നെ ഫുള്ള് ജെൻറ്റിലിൻ്റെ ഭാഗത്തുള്ള എന്താ പറയുക, എല്ലാം കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ജെൻറ്റിലിൻ്റെ ഭാഗത്തുള്ള കമ്പിയെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. ഷെയ്ഡിൻ്റെ കമ്പിയും കെട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഏത് ഭാഗത്താണ് വാർപ്പ് വരുന്നത്? ഇതിലൊന്നും കയറി അങ്ങോട്ട് പോകാനാവില്ല കേട്ടോ. മൊത്തം കമ്പി കെട്ടിയായതുകൊണ്ട് അതിലെ ഇറങ്ങാനും കയറാനൊന്നും ആവില്ല. ഫ്രണ്ടിലത്തെ വാളിൻ്റെ ഭാഗത്തുള്ള അതും ഒരു കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം വൈകുന്നേരത്തേക്ക് ഇന്ന് കമ്പി കെട്ടും പരിപാടിയെല്ലാം ഏകദേശം കഴിയും കേട്ടോ. ടാർപ്പാൻ്റെ അടി നിന്നിട്ടാണ് വർത്താനം പറയുന്നത്. നല്ല ഫുള്ള് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് നമ്മുടെ കഷ്ടപ്പാടിൻ്റെ. അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തൊട്ട് ഞാൻ വേറൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുവരെ പണിയെടുത്തത് നമ്മുടെ വലിയ കടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തത്. അല്ലെ നമുക്ക് ഒറ്റയടിക്ക് പെട്ടെന്നൊരു വീടൊക്കെ ആക്കിയെടുക്കാം. പക്ഷേ നമ്മളങ്ങനെ ചെയ്യുന്നില്ല. കടമൊന്നും ആക്കാണ്ട് തന്നെ മെല്ലെ മെല്ലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്തു പോകുന്നത്. അതിൻ്റെ ഒരു സംതൃപ്തിയുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഈ ഒരു വീട് പണി തീർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് യൂട്യൂബിന് തന്നെയാണ്, നിങ്ങൾക്ക് തന്നെയാണ്. കാരണം എനിക്ക് എൻ്റെ വീഡിയോയ്ക്ക് വരുന്ന വ്യൂസ് കാര്യങ്ങൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ടെക് ചാനൽ, ഈ ഒരു ചാനൽ, നമ്മുടെ jijo's vlog എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ, ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ലൈഫ് കൊണ്ടാണ് ഞാൻ എൻ്റെ വീട് ഉണ്ടാക്കുന്നത്. അത് എനിക്ക് ഒരുപാട് ഈ ഒരു വീഡിയോ ഇടുമ്പം എല്ലാവർക്കും, അതായത് യൂട്യൂബായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും പറ്റും. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബായി ബന്ധപ്പെട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാനും നമുക്കൊരു വീടുണ്ടാക്കാനൊക്കെ പറ്റും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ ജീവിതം തന്നെയാണ്. വലിയ രീതിയിലുള്ള വരുമാനമൊന്നും വലിയൊരു എന്താ പറയുക, നമ്മൾ അങ്ങനെ വലിയൊരു ലക്സറി ലൈഫൊന്നും നയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ചെറുതായിട്ട് ചെറുതായിട്ടുള്ള വരുമാനങ്ങൾ കൂട്ടിക്കൂട്ടി വെച്ചിട്ട് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വീടൊക്കെ ഉണ്ടാക്കാനാവും. അതാണ് ഈ ഒരു തെളിവ്. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, സൺഷെയ്ഡ് വരെ എത്തിച്ച് ഞാൻ ഇതുവരെ. ഇനി അങ്ങോട്ടുള്ള കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു ലെവൽ വരെ ആയിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. വേറെ എനിക്ക് വേറെ ആരോടും പറയാനൊന്നുമില്ല. ഇപ്പം പണിക്കാരെ ചോറ് കഴിക്കാൻ പോയ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം അവരുടെ മുമ്പിൽ നിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റേതായ രീതിയിലുള്ള വർത്തമാനങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ഈ പറഞ്ഞ തന്നെ പുറത്തിറങ്ങി വ്ളോഗ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല ഞാൻ. വീടിൻ്റെ അകത്ത് തന്നെയാണ് വ്ളോഗ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കാറിൻ്റെ അകത്ത് ഇരുന്നിട്ടാണ് ടെക്കിൻ്റെ വീഡിയോ തന്നെ. അപ്പോൾ എല്ലാവരുടെയും മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കാനുള്ളൊരു തടപ്പും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ അവരൊക്കെ പോയ സമയത്താണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. രണ്ട് റൂമേ ഉള്ളൂ നമ്മുടെ വീടിന്. ഇവിടെ അടിയിൽ രണ്ട് റൂം, പിന്നെ ദൈവം സഹായിക്കുവാണെങ്കിൽ മേലത്തെ രണ്ടാം നിലേൻ്റെ പ്ലാനാണ്. അപ്പോൾ മേലെ നമുക്കൊരു സ്റ്റുഡിയോ, ഈ വീടിന് തന്നെ എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമാണ്, ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ തന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു സ്റ്റുഡിയോ, നമ്മുടെ വീട്ടിലൊരു സ്റ്റുഡിയോ വേണമെന്നുള്ളത്. അപ്പോൾ ഇതിന് രണ്ടാം നിലേൻ്റെ പ്ലാനിൻ്റെ അകത്ത് നമുക്കൊരു സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്. ഒരു സ്റ്റുഡിയോ, ഒരു റൂമും ഒരു സ്റ്റുഡിയോ ആണ് മേലെ വരുന്നത്, ഒരു ബാൽക്കണി കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും ഒരുപാട് ആഗ്രഹത്തോടെ തുടങ്ങുന്നൊരു വീടാണ്. അപ്പോൾ എങ്ങനെ ആയിത്തീരുമെന്ന് അറിയത്തില്ല. ഇതുവരെയുള്ള പടച്ചവൻ്റെ ഇതുകൊണ്ട് എങ്ങനെയായാലും ഇത്ര ആയി തീർന്നിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്തു കേട്ടോ. മഴ പെയ്തുകൊണ്ട് ഞാനിങ്ങോട്ട് കാറിലോട്ട് കയറിയിട്ടുണ്ടേ. പുറകിലുണ്ട്. നാളെ നമുക്ക് വാർപ്പിൻ്റെ അതൊക്കെയാണ് കുറച്ച് പത്രവും സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ കുത്തിക്കയറാനൊക്കെയുള്ള പത്രവും സാധനങ്ങളൊക്കെ പേപ്പർ ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയണ്ടേ, ഇനിയിപ്പോൾ നാളത്തെ വീഡിയോ കാണാം. നാളത്തെ വീഡിയോയിൽ നമ്മുടെ വീടിൻ്റെ വാർപ്പും രാവിലെ തൊട്ടുള്ള ബഹളങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം എന്തായാലും ഇനി അങ്ങോട്ട് നമ്മുടെ ചാനൽ ഞാൻ മെല്ലെ, നിങ്ങൾക്കറിയാം ഇത്രയും കാലം വീഡിയോ ഇടാണ്ടിരുന്നിട്ട് തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുമ്പം നമുക്ക് ഏകദേശം നല്ല വ്യൂ ഉണ്ടായിരുന്നു. ഒരു ടെക് ചാനൽ നടത്തുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കറിയാം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് പോരായ്മകളുണ്ട്. കാരണം വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നല്ലോണം ഫ്രീസ് ആയിട്ടുള്ള, നല്ല രീതിയിൽ ഫ്രീസ് ആയിട്ടുള്ള ഉള്ള വ്യൂ കൊണ്ട് 100 വ്യൂ വന്ന് ഞാൻ 100 വ്യൂവിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം നമ്മുടെ കുഴപ്പം കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇപ്പം ഡൗൺ ആയി നിൽക്കുന്നത്. അപ്പം നല്ല രീതിയിൽ വീഡിയോ ചെയ്താൽ നമ്മുടെ ചാനൽ അടിച്ച് കയറി വരും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവും ഇല്ല. അപ്പോൾ അതെങ്ങനെ കയറ്റണമെന്ന് നമുക്കറിയാം. നമ്മളതുകൊണ്ട് ഇതാണല്ലോ എൻ്റെ ജോലി എന്ന് പറയുന്ന യൂട്യൂബ് തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കയറ്റിയെടുക്കും. അപ്പോൾ ഇപ്പം ഞാൻ ഒരാഴ്ചയിലൊരു ലോങ് വീഡിയോ വെച്ചിട്ട് നമ്മുടെ ചാനൽ ഇടാൻ പറ്റുന്നുള്ളൂ. വലുതായിട്ടുള്ളൊരു ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ടും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നാളത്തെ വീഡിയോ ആണ് അടിപൊളി. നാളെ നമ്മുടെ വാർപ്പാണ്, ആദ്യത്തെ ഘട്ടത്തിലെ വാർപ്പാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നാളത്തെ കാണാം. നാളെ കാണാം. ഇനി പുന്നരനെ കൂട്ടാൻ പോണ്. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മഴയാണ്. ഇനി പുന്നരനെ കൂട്ടാൻ പോണ്. പുന്നരനെ കൂട്ടാൻ പോകുന്ന സമയം 3 മണിയായി. സ്കൂളിലാണ്, സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവളെ കൂട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.